ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം അറുപത്, ഗോപീവസ്ത്രാപഹരണം. മദനാതുരചേതസോന്വഹം ഭവദംഘ്രിദ്വയദാസ്യ കാമ്യയാ യമുനാതടസീംനി സൈകതീം തരളാക്ഷ്യോ ഗിരിജാം സമാർച്ചിതൻ. മദനാതുരചേതസഃ തരളാക്ഷ്യാഃ, കാമവിചാരങ്ങളാൽ വിഷമിച്ചു കഴിയുന്ന ഗോപസ്ത്രീകൾ അന്വഹം ഭവദംഘ്രിദ്വയദാസ്യ കാമ്യയാ, ദിവസവും അങ്ങയുടെ പാദദ്വയങ്ങളുടെ സേവനം ആഗ്രഹിച്ചുകൊണ്ട് യമുനാതടസീംനി സൈകതീം ഗിരിജാം സമാർച്ചിച്ച, യമുനാ നദീ തീരത്ത് മണലുകൊണ്ട് പാർവതീ വിഗ്രഹമുണ്ടാക്കി പൂജിച്ചുകൊണ്ടിരുന്നു. ഭഗവാനെ കിട്ടാൻ ഭഗവാന്റെ സഹോദരിയെ ആണ് ആശ്രയിക്കുന്നത്. ഭഗവാനിൽ അതിയായ പ്രേമഭക്തിയുള്ള ഗോപകുമാരിമാർ കാമദേവനാൽ ദുഷിപ്പിക്കപ്പെട്ട മനസ്സോടെ കാമാതുരകളായി. പക്ഷേ തൃപ്തിയടയാനായ തൃപ്തിയടയാനാവാത്തതിൽ ദുഃഖിച്ചു. അവർ ശ്രീപാദദാസികളായി ഭഗവാന്റെ പാദങ്ങളെ ശരണമടഞ്ഞു. തങ്ങളുടെ ആഗ്രഹം സാധിക്കുവാനായി അവരെല്ലാം യമുനാ തീരത്ത് മണൽപ്പുറത്ത് മണൽ കൊണ്ട് ശ്രീ പാർവതീ വിഗ്രഹം ഉണ്ടാക്കി കാത്യായനി പൂജ ചെയ്തു വന്നു. നമുക്ക് ഉള്ളിലെ ഏത് ഏത് തരത്തിലുള്ള വികാരമുണ്ടായാലും അത് ഭഗവാനിലേക്ക് തിരിഞ്ഞാൽ അത് പരിശുദ്ധമായി തീരും. ക്രമേണ നമ്മൾ ഭഗവാനിൽ എത്തിച്ചേരുകയും ചെയ്യും. അതിപ്പോൾ കാമമാണെങ്കിൽ പോലും ഒരു ദോഷവും സംഭവിക്കുകയില്ല എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. തവ നാമകഥാരതാ സമം സുദൃശ പ്രാതരുപാഗതാ നദീം ഉപഹാരശതൈരപൂജയൻ ദയിതോ നന്ദസുതോ ഭവേദിതി. സുദൃശഃ പ്രാതഃ സമം തവ നാമകഥാരതാഃ. ആ ഗോപസുന്ദരികൾ അതിരാവിലെ തന്നെ എല്ലാവരും കൂടി അങ്ങയുടെ ലീലാകഥകളെല്ലാം പാടിക്കൊണ്ട് നദീമുപാഗതാഹ, കാളിന്ദി നദിയിലെത്തി സ്നാനം ചെയ്ത് ഉപഹാരശതൈഹി, പൂജയ്ക്ക് വേണ്ട അനേക കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ട് നന്ദസുതഃ ദയിതഃ ഭവേദിതി അപൂജയൻ, നന്ദഗോപരുടെ പുത്രൻ തങ്ങളുടെ എല്ലാം പതിയാവണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയെ പൂജിച്ചു. പതി എന്ന് പറഞ്ഞാൽ ഇവിടെ ഭർത്താവ്, അതായത് ഭരിക്കുന്ന സംരക്ഷിക്കുന്നയാൾ എന്നുള്ള അർത്ഥത്തിലാണ്. എല്ലാ തരത്തിലുള്ള സംരക്ഷണങ്ങളും ഭഗവാനിൽ നിന്ന് ഞങ്ങൾക്കുണ്ടാകണമേ എന്നുള്ള രീതിയിലുള്ള പ്രാർത്ഥനയാണ് അവർ ചെയ്തത്, പൂജയാണ് അവര് ഭഗവതിക്ക് അർപ്പിച്ചത്. ഇനി അടുത്ത ശ്ലോകത്തിൽ നോക്കാം.
ഇതിമാസമുപാഹിതവ്രത തരളാക്ഷീരവിവീക്ഷ്യതാ ഭവാൻ കരുണാമൃദുലോ നദീതടം സമയാസീത്തദനുഗ്രഹേച്ഛയാ.
ഇതിമാസമുപാഹിതവ്രത തരളാക്ഷീരഭിവീക്ഷ്യതാ ഭവാൻ കരുണാമൃദുലോ നദീതടം സമയാസീത് തദനുഗ്രഹേച്ഛയാ. ഭവാൻ താഹ തരളാക്ഷീഹി ഇതി മാസമുപാഹിതവ്രതാഹ അഭിവീക്ഷ്യ. അങ്ങ് സുന്ദരിമാരായ ആ ഗോപസ്ത്രീകൾ ഒരു മാസം നടത്തിയ കാത്യായനി വ്രതവും പൂജയും മറ്റും വീക്ഷിച്ച്, അഭിവീക്ഷ്യ എന്ന് പറഞ്ഞാൽ വീക്ഷിച്ചിട്ട്, നിരീക്ഷിച്ചിട്ട്, കരുണാമൃദുലഹ കരുണയുള്ളവനായിട്ട്, തദനുഗ്രഹേച്ഛയ അവരെ അനുഗ്രഹിക്കുന്നതിനായി നദീതടം സമയാസീത് യമുനാ നദീ തീരത്ത് വന്നു ചേർന്നു. സുന്ദരിമാരായ ഗോപസ്ത്രീകൾ ഇപ്രകാരം ഒരു മാസം കഠിനമായ വ്രതചര്യയിൽ മുഴുകിയപ്പോൾ ഭഗവാൻ അവരോട് കരുണ തോന്നി. മൃദുല ഹൃദയനായി ഭഗവാൻ അവരെ അനുഗ്രഹിക്കണമെന്ന് കരുതി യമുനാ നദീതീരത്തെത്തി. അവരുടെ ഉപചാരപൂർവമുള്ള വ്രതചര്യ ഒരു മാസം കൊണ്ട് തന്നെ ഫലപ്രാപ്തി അടഞ്ഞിരുന്നു. അപ്പോൾ നോക്കൂ, ശരിക്കും അവര് പൂജിച്ചത് കാർത്യായനി ദേവിയെയാണ്, പക്ഷേ അനുഗ്രഹിക്കാനെത്തിയത് ഭഗവാനാണ്. അതായത് എല്ലാ ദേവീ ദേവന്മാരും ഒരു ദേവതാസങ്കല്പം, അതായത് ഒരേ ഒരു ചൈതന്യം തന്നെയാണ്. ഓരോ അവസരത്തിൽ ഓരോ രൂപം സ്വീകരിക്കുന്നു എന്നേ ഉള്ളൂ. ഭഗവാന്റെ സഹോദരിയായിട്ടാണ് ദേവിയെ പറയുന്നത്. അപ്പോൾ സഹോദരിയെ പൂജിച്ചപ്പോൾ സഹോദരൻ, അതായത് അവരുടെ ആഗ്രഹം ഭഗവാന്റെ അനുഗ്രഹം കിട്ടണമെന്നായിരുന്നു. അതുകൊണ്ട് ഭഗവാൻ തന്നെ അവിടെ എത്തിച്ചേർന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. നിയമാവസിതൗ നിജാംബരം തടസീമന്യവമുച്യതാസ്തദാ യമുനാജലഖേലനാകുല പുരതസ്ത്വാമവലോക്യ ലജ്ജിത.
ഇതിമാസയോ മന്യവമുച്യതാസ്തദാ യമുനാജലഖേലനാകുല പുരതസ്ത്വാമവലോക്യ ലജ്ജിത.
തദാ നിയമാവസിതൗ, പിന്നെ വ്രതാവസാന ദിവസം, തടസീമനി നിജാംബരം അവമുച്യ, നദിക്കരയിൽ തങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചുവെച്ചിട്ട് യമുനാജലഖേലനാകുലാഹ താഹ, യമുനാ യമുനാജലത്തിൽ ജലവിനോദങ്ങളിൽ മുഴുകി നന്നായി ക്ഷീണിച്ച അവർ പുരതഃ ത്വാമവലോക്യ ലജ്ജിതാഹ, മുമ്പിൽ അങ്ങയെ കണ്ട് ലജ്ജാവിവശരായി. വ്രതം അവസാനിപ്പിച്ച ദിവസം ഗോപസ്ത്രീകളെല്ലാം അതിരാവിലെ കുളിക്കുവാനായി പുഴയോരത്ത് തങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചുവെച്ച് നദീജലത്തിൽ കുളിക്കുവാനിറങ്ങി. അവരെല്ലാം നീരാട്ടിലും ജലവിനോദത്തിലും ക്ഷീണിച്ചു. കരയിൽ കയറാനായി നോക്കിയപ്പോൾ അതാ ഭഗവാൻ കൃഷ്ണൻ അവിടെ നിൽക്കുന്നു. അവരെല്ലാം ലജ്ജാവിവശരായി.
ത്രപയാനം, അടുത്ത ശ്ലോകം നോക്കാം.
പ്രഭയാനമിദാനനാസ്വതോ വനിതാ സംബരജാലമന്തികേ ലിഖിതം പരിഗൃഹ്യ ഭൂരുഹോ വിടവം ത്വം തരസാതിരൂഢവാൻ.
ത്രപയാനമിതാനനോ സ്വധോ വനിതാ സ്വംബരജാലമന്തികേ നിഹിതം പരിഗൃഹ്യ ഭൂരുഹോ വിടപം ത്വം തരസാധിരൂഢവാൻ. അധോ ത്വം വനിതാസു ത്രപയാനമിതാനനാസു. പിന്നീട് അങ്ങ് ഗോപസ്ത്രീകളെല്ലാം ലജ്ജ കൊണ്ട് തലകുനിച്ചു നിന്നപ്പോൾ അന്തികേ നിഹിതം അംബരജാലം പരിഗൃഹ്യ, അവർ അടുത്തു വച്ചിരുന്ന വസ്ത്രങ്ങൾ അപഹരിച്ചെടുത്തുകൊണ്ട് ഭൂരുഹ വിടപം തരസാ അധിരൂഢവാൻ. ഒരു മര, ഭൂരുഹം എന്ന് പറഞ്ഞാൽ മരം, ഒരു മരത്തിന്റെ ശാഖയിൽ വേഗം കയറിയിരുന്നു. തരസാ എന്ന് പറഞ്ഞാൽ വേഗം, അധിരൂഢവാൻ കയറിയിരുന്നു. ഗോപസ്ത്രീകൾ കരയിൽ കയറുവാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണനെ മുന്നിൽ കണ്ട് ലജ്ജിതരായി തലകുനിച്ചു നിന്നു. ഭഗവാൻ ക്ഷണനേരം കൊണ്ട് അവരുടെ വസ്ത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് അടുത്തുള്ള ഒരു മരത്തിന്റെ ശാഖയിൽ കയറിയിരിപ്പായി. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഇഹ താവതുപേത്യ നീയതാം വസനം വസ്സുദൃശോ യഥായഥം ഇതി നർമ്മ മൃദുസ്മിതേ ത്വയി ബ്രുവതി വ്യാമുമുഹേ വധൂജനൈ.
ഇഹതാവതുപേത്യ വസനം വസ്സുദൃശോ യഥാ ഇതി ധർമ്മമൃദുസ്മിതേ ത്വയി ബ്രുവതി വ്യാമുമുഖേ വധൂജനൈ.
സുദൃശഃ ഇഹ താവതുപേത്യ, ഏ സുന്ദരിമാരെ, നിങ്ങൾ ഇവിടെ വന്ന് വഹാവസനം യഥായഥം നീയതാം, നിങ്ങളുടെ വസ്ത്രങ്ങൾ നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്തുകൊള്ളുവിൻ. ത്വയി നർമ്മ മൃദുസ്മിതേ ഇതി ബ്രുവതി, അങ്ങ് ഇപ്രകാരം നർമ്മത്തോടെ മൃദുമന്ദഹാസത്തോടെ പറഞ്ഞപ്പോൾ വധൂജനൈഹി വ്യാമുമുഹേ, ഗോപകന്യകമാർ ലജ്ജയാൽ മോഹിച്ചുപോയി. ശ്രീകൃഷ്ണൻ വൃക്ഷത്തിനു മുകളിൽ ഇരുന്നു കൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങളുടെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്തുകൊള്ളുക. നിങ്ങൾ ഓരോരുത്തരുടെയും വസ്ത്രം ഏത് ഏതേത് വസ്ത്രമാണ് നിങ്ങൾ ഓരോരുത്തരുടേതും എന്ന് നിങ്ങൾക്ക് തന്നെയല്ലേ അറിയാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ തന്നെ വന്ന് എടുത്തുകൊള്ളുക. എനിക്ക് ഓരോരുത്തരുടേതും ഏതേത് വസ്ത്രമാണ് നിങ്ങളുടേത് എന്നറിയില്ലല്ലോ. ഗോപസ്ത്രീകളാകട്ടെ ഭഗവാൻ നർമ്മഭാവത്തിൽ പുഞ്ചിരിയോടെ പറഞ്ഞ വാക്കുകൾ കേട്ട് പരിഭ്രമിച്ച് എന്തു എന്തു ചെയ്യണമെന്നറിയാത്തവരായി. അടുത്ത ശ്ലോകം നോക്കാം. ഐ ജീവചിരം കിശോരന തവ ദാസീരവശീകരോഷി കിം പ്രതിശംബരമംബുജേക്ഷണേതി ഉദിതസ്ത്വം സ്മിതമേവ ദത്തവാൻ.
ജീവചിരം കിശോര തവ ദാസീരവശീകരോഷി പ്രതിശംബരമംബുജേക്ഷണേതി ഉദിതസ്ത്വം സ്മിതമേവ ദത്തവാൻ.
ഐ കിശോര ചിരം ജീവ, ഹേ ബാല, കിശോര എന്ന് പറഞ്ഞാൽ ശിശു, കുട്ടി, ബാല, നീ ദീർഘായുസുള്ളവനായിട്ടിരിക്കുക. ചിരം ജീവ, ചിരം എന്ന് പറഞ്ഞാൽ വളരെ കാലം ജീവിച്ചിരിക്കട്ടെ. തവ ദാസീഹി നഹാകിം, ഞങ്ങള് നിന്റെ ദാസികളല്ലേ. അവശീകരോഷി കിം, അങ്ങയുടെ ദാസിമാരായ ഞങ്ങളെ എന്തിനിങ്ങനെ പരവശകളാക്കുന്നു, വിഷമിപ്പിക്കുന്നത് എന്തിനാണ്? അംബുജേക്ഷണ അമ്പരം പ്രദിശ, അംബു ഹേ താമരക്കണ്ണ, ഞങ്ങളുടെ വസ്ത്രങ്ങൾ തരൂ. ഇതി ഉദിതഃ ത്വം സ്മിതമേവ ദത്തവാൻ. ഇപ്രകാരം ഗോപസ്ത്രീകൾ പറഞ്ഞപ്പോൾ, ഉദിതഃ എന്ന് പറയാ പറഞ്ഞാൽ പറഞ്ഞവര്, പറഞ്ഞപ്പോൾ, ത്വം സ്മിതമേവ ദത്തവാൻ, അങ്ങ് പുഞ്ചിരി മാത്രം അവർക്ക് നൽകി എന്ന് പറഞ്ഞാൽ വസ്ത്രം കൊടുത്തില്ല. മരക്കൊമ്പിൽ ഇരുന്നു കൊണ്ട് കൃഷ്ണൻ പറഞ്ഞതെല്ലാം കേട്ട ഗോപസ്ത്രീകൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഹേ കൃഷ്ണ, നീ ദീർഘായുസായിരിക്കുക, ഞങ്ങളെല്ലാം അങ്ങയുടെ ദാസിമാരാണല്ലോ, ഞങ്ങളോട് എന്തിനീ നേരം പോക്ക് കാണിക്കുന്നു? ഞങ്ങളെ പരവശകളാക്കാതെ വസ്ത്രം തരൂ. ഇപ്രകാരം ഗോപസ്ത്രീകൾ ഭഗവാനായ കൃഷ്ണനോട് പറഞ്ഞപ്പോൾ കൃഷ്ണൻ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു, വസ്ത്രം നൽകിയില്ല എന്നർത്ഥം. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താണെന്ന് നോക്കാം.
അതിരൂഹ്യതടം കൃതാഞ്ജലി പരിശുദ്ധ സ്വഗതിർനിരീക്ഷ്യത വസനാന്യഖിലാന്യനുഗ്രഹം പുനരേവം ഗിരമപ്യദാമുദാ.
അതിരുഹ്യതടം കൃതാഞ്ജലി പരിശുദ്ധാ സ്വഗതിർനിരീക്ഷ്യത വസനാന്യഖിലാന്യനുഗ്രഹം പുനരേവം ഗിരമപ്യദാമുദാ. തടമധിരുഹ്യ കൃതാഞ്ജലീഹി, ഗോപസ്ത്രീകളെല്ലാം കൈകൂപ്പിക്കൊണ്ട് കരയിൽ കയറി വന്നപ്പോൾ പരിശുദ്ധാഹ, പാപമെല്ലാം ഇല്ലാതായി പരിശുദ്ധരായി തീർന്നു. സ്വഗതീഹി താഹ നിരീക്ഷ്യ, താനല്ലാതെ മറ്റാശ്രയമില്ലാത്ത ഗോപകുമാരിമാരെ കണ്ടിട്ട് അഖിലാനി വസനാനി, വസ്ത്രങ്ങളെല്ലാം നൽകുകയും പുനഃ അനുഗ്രഹമേവം ഗിരമപി മുദാ അദാ. പുനഃ എന്ന് പറഞ്ഞാൽ വീണ്ടും അല്ലെങ്കിൽ പിന്നീട്, സന്തോഷത്തോടെ, മുദാ ഇപ്രകാരമുള്ള വാക്കുകൾ പറയുകയും, ഏവം ഗിരം എന്ന് പറഞ്ഞാൽ ഇപ്രകാരമുള്ള വാക്കുകൾ പറയുകയും, ഏവം ഗിരം അപി മുദാ അദാ അനുഗ്രഹിക്കുകയും ചെയ്തു. ഗോപസ്ത്രീകളെല്ലാം നഗ്നരായി ജലത്തിൽ നിന്ന് കൈകൂപ്പി കയറി വന്ന് തൊഴുതുകൊണ്ട് നിന്നു. അതിരാവിലെ നദിയിലിറങ്ങി നഗ്നകളായി കുളിച്ചതുമൂലമുണ്ടായ പാപമെല്ലാം ഇപ്രകാരം കൂപ്പുകൈകളോടെ നിന്നതുകൊണ്ട് ഇല്ലാതെയായി. തുടർന്ന് ഭഗവാൻ അവർക്ക് വസ്ത്രങ്ങളെല്ലാം തിരികെ നൽകി അവ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു. ഭാഗവതത്തിൽ ഇത് പറയുന്നുണ്ട്, ധർമ്മം അറിയുന്നവനല്ലേ നീയ്, ധർമ്മം അനുസരിച്ച് ഇങ്ങനെ സ്ത്രീകളുടെ വസ്ത്രം അപഹരിക്കുന്നത് നല്ലതാണോ? ഞങ്ങൾ രാജാവിനോട് പറയും, നന്ദഗോപരോട് ഇത് പറയും, നീ ഞങ്ങൾക്ക് വസ്ത്രം തന്നില്ലെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഭഗവാൻ പറയുന്നുണ്ട്, ജലദേവതയായ വരുണനെ അപമാനിക്കുകയാണ് ഇങ്ങനെ നഗ്നരായിട്ട് കുളിക്കുന്നതിലൂടെ. അപ്പോൾ നിങ്ങൾക്ക് വ്രതം വ്രതഭംഗം വരും. അതിൽ നിന്ന് ആ വ്രതഭംഗം ഇല്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ കരയ്ക്ക് കയറി വരുണ ഭഗവാനെ നമസ്കരിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് ഇതൊന്നുമല്ല, സന്യാസ ദീക്ഷ നൽകുകയാണ് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നമുക്കതൊരു ലൗകിക ലൗകിക രീതിയാ നോക്കുമ്പോൾ ഭഗവാൻ ചെയ്തത് ആ ചേലകെട്ടവൻ എന്നുള്ള ഒരു ഗോപസ്ത്രീകളുടെ ചേലകെട്ടവൻ എന്നുള്ള ഒരു ലീലയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എങ്കിലും യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ സന്യാസ ദീക്ഷ സന്യാസ ദീക്ഷ സ്വീകരിക്കുന്ന അവസരത്തിൽ നഗ്നരായിട്ട് ഏഴു ചുവട്, അതായത് ശരീരബോധമില്ലാതെയാവുക. ഇത് എൻ്റെ ശരീരം എന്നുള്ള തോന്നലിലാണ് നമ്മൾ, നമുക്ക് ദേഹാഭിമാനം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. നമ്മുടെ ശരീരത്തിൽ വസ്ത്രമില്ലാതെ അല്ലെങ്കിൽ വസ്ത്രം അല്പം മാറിപ്പോകുമ്പോൾ അതിലൊരു വിഷമം ഒക്കെ തോന്നുന്നത് ശരിക്കും ഇതെൻ്റെ ശരീരം അല്ലെങ്കിൽ ഈ ശരീരമാണ് ഞാൻ എന്നുള്ള തോന്നൽ കൊണ്ടാണ്. ഈ ശരീരം നമ്മളല്ല ശരിക്കും. നമ്മൾ ശരിക്കും നമ്മൾ എന്ന് പറയുന്ന ജീവാത്മാവിൻ്റെ മേലിട്ട ഒരു ഉടുപ്പാണ് നമ്മുടെ ശരീരം തന്നെ. ഇത് എൻ്റെ ശരീരം എന്നാണ് പറയുന്നത്, അല്ലാതെ ഞാൻ ശരീരം എന്നല്ല. അപ്പോ ഈ ശരീരത്തിനുണ്ടാകുന്ന മാനാഭിമാനം ഒന്നും എന്നെ ശരിക്കാണെങ്കിൽ ബാധിക്കുന്നില്ല. ഇതറിയാത്തവർക്കാണ് ഇതിനുള്ള ബുദ്ധിമുട്ട് തോന്നുന്നത്. നാണക്കേട്, അഭിമാന ക്ഷതം ഒക്കെ ഉണ്ടാവുന്നത് ഈ ശരീരം ഞാനാണ് എന്ന് വിചാരിക്കുന്നവർക്കാണ്. യഥാർത്ഥത്തിൽ ശരീരമല്ല ഞാൻ, അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോ ജീവനും യഥാർത്ഥത്തിൽ ശരീരമല്ല. അത് നമുക്ക് മരണസമയത്ത് മനസ്സിലാവും. ഒരു ശരീരത്തിലെ ആ ചൈതന്യം പോയി കഴിയുമ്പോഴാണ് ഒരാള് മരിച്ചു എന്ന് നമ്മൾ പറയുന്നത്. അപ്പോഴും ആ ശരീരം അവിടെയുണ്ട്. അപ്പോൾ ശരീരമായിരുന്നു അയാളെങ്കിൽ ആ ശരീരം അവിടെ പിന്നെ കാണാൻ പറ്റുമോ? അപ്പൊ ശരീരമല്ല, അയാൾ ഊരി വെച്ച ഒരു ഉടുപ്പാണത്. അല്ലെങ്കിൽ ഒരു പാമ്പിന്റെ ആ പടം, പാമ്പ് പാമ്പിന്റെ ശരീരത്തിന്റെ ഉറ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതുപോലെയാണിത്. ശരീരത്തില് ഇടുന്ന ഒരു ഉടുപ്പ് മാത്രമാണ്. വസ്ത്രം പഴയത് ഉപേക്ഷിച്ചിട്ട് പുതിയ വസ്ത്രം ധരിക്കാനായിട്ട് ആ ജീവാത്മാവ് പഴയത് കേടായി, അല്ലെങ്കിൽ അതിന്റെ കാലാവധി തീർന്നു. അപ്പോൾ നമ്മൾ ആ ശരീരം ഉപേക്ഷിക്കുന്നു, ആ ജീവാത്മാവ് അതിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നു. ആ അവസ്ഥയാണ് മരണം എന്ന് പറയുന്നത്. മരിച്ചാലും ശരീരം കാണുന്നുണ്ട്, ആ ശരീരത്തെ നമ്മൾ ദഹിപ്പിച്ച് കളയുന്നു. അപ്പോ ആ ശരീരം അവിടെയുണ്ട്, കണ്ണും മൂക്കും കയ്യും കാലും എല്ലാം അവിടെയുണ്ട്. പക്ഷേ അതിനെ ചലിപ്പിച്ചുകൊണ്ടിരുന്നത്, ജീവത്താക്കി നിലനിർത്തിയിരുന്നത് അതിനകത്തെ ചൈതന്യമാണ് എന്ന് തിരിച്ചറിയുന്നവർക്ക് ആ ശരീരത്തെക്കുറിച്ചൊരു ബോധം, അല്ലെങ്കിൽ ആ ദേഹാഭിമാനം, മാനാഭിമാ മാനം അല്ലെങ്കിൽ അവമാനം, ഇതൊന്നും ശരീരത്തെ സംബന്ധിച്ച്, അതിൽ ധരിച്ച വസ്ത്രത്തെ സംബന്ധിച്ചോ അതിലേൽക്കുന്ന ക്ഷതത്തെ സംബന്ധിച്ചോ ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള അറിവുള്ളവരെ ഉള്ളവരാണ് സന്യാസ ദീക്ഷ നേടുന്നവർ, സന്യാസിമാരായിത്തീരുന്നത്. സന്യാസ ദീക്ഷ കിട്ടിക്കഴിയുമ്പോഴാണ് സന്യാസിയാവുന്നത്. അതായത് ഈ ദേഹാഭിമാനം, നാണം, അങ്ങനത്തെ ഒന്നും ഇല്ലാതെയാവുന്നു. ഇല്ലാതെയാവുന്ന എപ്പോഴാണ്? ശരീരത്തിൽ വസ്ത്രമില്ലാതെ നടക്കാൻ സാ കൂസലില്ലാതെ വരുമ്പോൾ അതിനൊരു മടിയുമില്ല. അതായത് ഇത് എൻ്റെ ശരീരം, ഇത് എൻ്റെ പുസ്തകം എന്ന് പറയുന്നു. പുസ്തകത്തിന് എന്തെങ്കിലും കേടുപാട് വന്നാൽ നമ്മളെ അത് വേദനിപ്പിക്കുമോ? ഓ, ചെറിയൊരു വേദന ഉണ്ടാവും, വില കൊടുത്തതിൻ്റെ നഷ്ടം ഉണ്ടാകും എന്നല്ലാതെ നമ്മളെ വല്ലാതെ ഒന്നും വേദനിപ്പിക്കുന്നില്ലല്ലോ. അതുപോലെ കരുതും. അതാണിവിടെ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ. പക്ഷെ ഇത് ലൗകിക രീതിയാ നോക്കുന്നവർക്ക് ഒരു മോശമായ കാര്യമായി തോന്നാമെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അപ്പൊ അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. വിദിതം നനുവോ മനീഷിതം വദിതാരസ്ത്വിഹ യോഗ്യമുത്തരം യമുനാ പുളിനേ സചന്ദ്രിക ക്ഷണദായിത്യബലാസ്ത്വമൂചിവാൻ.
വിദിതം നനുവോ മനീഷിതം വദിതാരസ്തിഹ യോഗം ഉത്തരം യമുനാ പുളിനേ സചന്ദ്രിക ക്ഷണദായിത്യബലാസ്ത്വമോചിവാൻ.
വഹാമനീഷിതം വിദിതം നനു, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇഹ യോഗ്യമുത്തരം തു യമുനാ പുളിനേ, ഈ വിഷയത്തിന് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് യോഗ്യമായ ഉത്തരം യമുനാ തീരത്തെ മണൽപ്പുറത്തു വെച്ച് സചന്ദ്രികാഹ ക്ഷണദാഹ വദിതാരഹ, നല്ല നിലാവുള്ള രാത്രികളിൽ പറഞ്ഞു തരാം. ഇതി ത്വം അബലാഹ ഊചിവാൻ, ഇപ്രകാരം അങ്ങ് ഗോപസുന്ദരിമാരോട് പറഞ്ഞു. ഗോപസ്ത്രീകളോട് ഭഗവാൻ പറഞ്ഞത്, നിങ്ങളുടെ ആശയും ആഗ്രഹവും എല്ലാം ഞാൻ മനസ്സിലാക്കി, അതിന് പറ്റിയ മറുപടി ഞാൻ നിങ്ങൾക്ക് അധികം വൈകാതെ തരുന്നുണ്ട്. യമുനാ തീരത്തെ മണൽപ്പുറത്ത് നല്ല നിലാവുള്ള രാത്രികാലത്ത് ഞാൻ നിങ്ങൾക്ക് യോഗ്യമായ മറുപടി പറഞ്ഞു തരുന്നുണ്ട് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ഉപകർണ്യ ഭഗവന്മുഖച്യുതം മധുനിഷ്യന്തി വചോ മൃഗീദൃശ പ്രണയാദയി വീക്ഷ്യ വീക്ഷ്യത്തെ വദനാബ്ജം ശനകൈർഗൃഹം
ഭവന്മുഖച്യുതം മധുനിഷ്യന്തി വചോ മൃഗീദൃശ പ്രണയാദയി വീക്ഷ്യ വീക്ഷ്യത്തെ വദനാബ്ജം ശനകൈർഗൃഹം ഗതാ. മൃഗീദൃശഃ ഭവന്മുഖച്യുതം. മൃഗീദൃശ, മൃഗീ എന്ന് പറഞ്ഞാൽ പേടമാൻ, മാൻമിഴികളായ കണ്ണുകള് മാനിന്റെ മിഴികൾ പോലെയുള്ള എന്ന് പറഞ്ഞാൽ സുന്ദരികൾ എന്നാണ് അർത്ഥം. മാൻമിഴികളായ ഗോപസ്ത്രീകൾ അങ്ങയുടെ മുഖത്തു നിന്ന്, ഭവൻമുഖച്യുതം, ഭവ അങ്ങയുടെ മുഖത്തിൽ നിന്ന് വീണതായ, പുറപ്പെട്ടതായ, അച്യുതം എന്ന് പറഞ്ഞാൽ വീണത് അല്ലെ, പുറപ്പെട്ടത്, മുഖത്തു നിന്നും പുറപ്പെട്ട മധുനിഷ്യന്തി തേനൂറുന്ന വാക്കുകൾ, വചഹ ഉപകർണ്യ, മധുനിഷ്യന്തി വചഹ ഉപകർണ്യ, ഉപകർണ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, വചഹ എന്ന് പറഞ്ഞ വാക്കുകൾ എങ്ങനെയുള്ള വാക്കുകളാണ്? തേനൂറുന്ന വാക്കുകൾ, അവർ കേൾക്കാൻ കൊതിച്ച വാക്കുകളാണ്. അയിതേ വദനാബ്ജം പ്രണയാത് വീക്ഷ്യ വീക്ഷ്യ, അങ്ങയുടെ താമര പോലുള്ള മുഖം പ്രണയത്തോടെ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ട് ശനകൈഹി ഗൃഹം ഗതാഹ, പതുക്കെ പതുക്കെ, ശനകൈ എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ, അവർക്ക് പോകാൻ വലിയ മനസ്സൊന്നുമില്ല. ഭഗവാന്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ അടുത്ത് നിന്ന് പോകുന്നത് വളരെ ദുഃഖകരമാണ്. അതുകൊണ്ട് അവര് പതുക്കെ പതുക്കെ വീട്ടിലേക്ക് പോയി. ഭഗവാന്റെ മുഖത്തു നിന്നും പുറപ്പെട്ട ഇപ്രകാരം തേനൂറുന്ന വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ സുന്ദരികളായ ഗോപസ്ത്രീകൾ ഭഗവാനെ തന്നെ നോക്കി നോക്കി പതുക്കെ പതുക്കെ അവരവരുടെ വീടുകളിലേക്ക് പോയി. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഇതി നന്വനുഗൃഹ്യ വല്ലവി വിപിനാന്തേഷു പുരേവ സഞ്ചരൻ കരുണാശിശിരോ ഹരേ ഹര ത്വരയാ മേ സകലാമയാവലി. ഇതി വല്ലവിയെ അനുഗൃഹ്യ, പ്രകാരം വല്ലവി എന്ന് പറഞ്ഞ ഗോപസ്ത്രീകള്, ഗോപസ്ത്രീകളെ അനുഗ്രഹിച്ചിട്ട് വിപിനാന്തേഷു പുരായിവ സഞ്ചരൻ കരുണാശിശിരഹ, പുരായേവ എന്ന് പറഞ്ഞാൽ മുമ്പത്തേതുപോലെ തന്നെ വനത്തിനുള്ളിൽ സഞ്ചരിച്ച് കരുണ കൊണ്ട് തണുത്ത ഹൃദയം തണുത്ത ഹൃദയമുള്ള അങ്ങ്, കരുണാശിശിരഹ കരുണ കൊണ്ട് തണു തണുത്ത ഹൃദയമുള്ള അങ്ങ്, നനു ഹരേ ത്വരയാ, ഹേ ഗുരുവായൂരപ്പ വേഗം തന്നെ, ത്വരയാ എന്ന് പറഞ്ഞാൽ വേഗം തന്നെ, മേ സകലാമയാവലിം ഹര, എൻ്റെ വിഷമങ്ങളെയെല്ലാം ഹരിക്കണമേ, ഇല്ലായ്മ ചെയ്യണമേ, മാറ്റേണമേ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണിത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.